നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഒന്ന് രണ്ട് അപ്ഡേറ്റുകളാണ്. ഈ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വാട്സപ്പിൽ അപ്ഡേറ്റുകൾ പരിചയപ്പെടുത്തിയിട്ട്, അതുകൊണ്ട് തന്നെ വാട്സപ്പിനകത്ത് ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് രണ്ട് അപ്ഡേറ്റ് പരിശോധിക്കാം ആദ്യം. അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് Clear chat അടിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വാട്സപ്പിനകത്ത് ഗ്രൂപ്പുകൾ Clear chat അടിക്കാറുണ്ട്. നമ്മൾ മെസ്സേജുകളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ഗ്രൂപ്പുകൾ നമ്മൾ Clear chat അടിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്തുള്ള ചാറ്റ് മെസ്സേജുകൾ എനിക്ക് Clear chat അടിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിലുള്ള ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്ക് Clear chat എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാറാണ് സാധാരണ ചെയ്യുക. എന്നാൽ എന്നാൽ ഇപ്പോൾ ഇങ്ങനെ Clear chat അടിക്കുമ്പോൾ നമുക്ക് പുതിയൊരു ഓപ്ഷൻ കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ പോലെ ഡയറക്റ്റ് നമുക്ക് Clear chat അടിക്കാൻ സാധിക്കില്ല, ഇതുപോലൊരു ഓപ്ഷൻ കൂടെ ചോദിക്കും. ഇവിടെ ഓൾ മെസ്സേജ് ഡിലീറ്റ് ചെയ്യണമെന്നാണ്. ഇവിടെ അറുപത്തിയെട്ട് എം ബി ഫയലാണ് ഇതിനകത്ത് ഓൾ മെസ്സേജ് ഉള്ളത്. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ മീഡിയ ഫയൽസ് ഓൺലി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇമേജസ്, സ്റ്റിക്കേഴ്സ്, ഓഡിയോസ്, അതായത് നമ്മളൊരു ഗ്രൂപ്പിൽ നിന്ന് നമ്മളെന്തെങ്കിലും Clear chat അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മെസ്സേജും ഡിലീറ്റായി പോകണം. നിങ്ങളുടെ ഗ്രൂപ്പിനകത്തുള്ള ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ് തുടങ്ങി സ്റ്റിക്കേഴ്സുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ മെസ്സേജ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അറുപത്തി നാല് പോയിൻറ്റ് എട്ട് എം ബി നമുക്കിതിനകത്ത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. എന്നാൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, മീഡിയ ഫയൽസ് ഓൺലി എന്നുള്ളൊരു ഓപ്ഷൻ. ഇതിനകത്ത് നമ്മൾ ഡിലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തിരണ്ട് എം ബി മാത്രമാണ്. ഇത് ചെറിയൊരു ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് നമുക്കിത് കാണുന്നത്. വലിയ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ ഒരുപാട് ഫയലുകൾ ഉണ്ടാകും. ഇവിടെ രണ്ടാമത് കാണുന്ന മീഡിയ ഫയൽസ് ഓൺലി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് image, അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സ്, ഓഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇമേജസ്, ഫോട്ടോസുകൾ ഡിലീറ്റ് ചെയ്യേണ്ട, ഓഡിയോസും സ്റ്റിക്കറും മാത്രം ഡിലീറ്റ് ചെയ്താൽ മതിയെങ്കിൽ ഇവിടെ image എന്നുള്ള ഭാഗത്ത് അൺടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ക്ലിയർ മീഡിയ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇമേജും ഓഡിയോസും ഡിലീറ്റ് ചെയ്യേണ്ട എന്നാണെങ്കിൽ അത് രണ്ടും അൺടിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യേണ്ട മാത്രം ടിക്ക് ചെയ്ത് താഴെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മാത്രമായിട്ട് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ മീഡിയാസുകൾ, അതായത് നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ് തുടങ്ങിയിട്ടുള്ള മീഡിയകൾ മാത്രം ഡിലീറ്റ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന മീഡിയ ഫയൽസ് ഓൺലി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ക്ലിയർ മീഡിയ എന്നുള്ളത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷൻ നേരത്തെ ഇതിനകത്തുള്ളതാണ്. ഇത് നേരത്തെ നമ്മൾ whatsapp ചാറ്റുകൾ ക്ലിയർ ചെയ്യുമ്പോൾ കണ്ടതാണ് ക്ലിയർ സ്റ്റാർഡ് മെസ്സേജ് എന്നുള്ളത്. നമ്മൾ ചില മെസ്സേജുകൾ whatsapp ഗ്രൂപ്പിനകത്ത് സ്റ്റാർ ചെയ്ത് വെക്കാറുണ്ട് സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടി. അത് ഡിലീറ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അത് ഡിലീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അത് അൺടിക്ക് ചെയ്ത് കൊടുക്കുക. ആവശ്യമുള്ളതെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം താഴെ Clear chat എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ഒന്നാമത്തെ settings. രണ്ടാമത്തെ settings നമ്മൾ വാട്സപ്പിനകത്തേക്ക് വരാം. വാട്സപ്പിനകത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു മെസ്സേജ് സ്റ്റാറ്റസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ താഴെ കാണുന്ന ഭാഗത്ത് അപ്ഡേറ്റ്സ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റാറ്റസുകൾ വെക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു പിക്ചർ നമ്മൾ സ്റ്റാറ്റസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ താഴെ സ്റ്റാറ്റസ് കോൺടാക്റ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണും. ഇത് നേരത്തെ ഉള്ള ഓപ്ഷനാണ്. പക്ഷേ നമ്മൾ ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നേരത്തെ ഉള്ളതിന് പുറത്തേക്ക് നമുക്ക് ഒരു allow sharing എന്നുള്ള ഒരു settings കൂടെ കാണാൻ സാധിക്കും. നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും അത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാനുള്ള സൗകര്യം. പലപ്പോഴും നമ്മൾ നമ്മളൊരു സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും നമ്മോട് ചോദിക്കും, ഞാൻ ആ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഒന്ന് ഷെയർ ചെയ്യാൻ എനിക്കൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ allow sharing എന്നുള്ള ഭാഗത്ത് നമ്മൾ എനേബിൾ ചെയ്ത് വെച്ച് ഈ സ്റ്റാറ്റസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ photo അല്ലെങ്കിൽ ആ video സ്റ്റാറ്റസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുവാദമില്ലാതെ തന്നെ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ സ്റ്റാറ്റസ് റീഷെയർ ചെയ്തുകൊണ്ട് അവർക്ക് സ്റ്റാറ്റസ് വെക്കാനും ഫോർവേഡ് ചെയ്യാനൊക്കെ സാധിക്കും. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരും കൂടെ ഷെയർ ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ എനേബിൾ ചെയ്ത് സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂടി ഷെയർ ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾ ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കില്ല. പഴയതുപോലെ നിങ്ങൾ ആർക്കാണോ അയച്ചു കൊടുക്കുന്നത് അവർക്ക് മാത്രമേ ഷെയർ ചെയ്യാൻ കിട്ടുള്ളൂ. ഇത് ഓൺ ചെയ്ത് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ അനുവാദമില്ലാതെ തന്നെ ഷെയർ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.